East bengal fans ഇത്രത്തോളം ടോക്സിക് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഇപ്പോൾ ബംഗാളിൽ നിന്ന് മൂന്ന് ക്ലബ്സാണ്, Mohammedans, S C East Bengal, അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. സി ഇപ്പോൾ I S എല്ലിൽ keralablasters F C, അതുപോലെ തന്നെ ഗോകുലം കേരള എഫ് സി, ഇവർ രണ്ടുപേരും I S എല്ലിൽ ഉണ്ടെങ്കിൽ ഞാൻ രണ്ടുപേരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യും. കാരണം രണ്ടുപേരുടെയും പേരിൽ കേരള എന്ന ഒരു റെപ്രസെൻറ്റേഷൻ ഉണ്ട്.
അതെൻ്റെ ഒരു
കാഴ്ചപ്പാടാണ്, നിങ്ങളുടെയൊക്കെ കാഴ്ചപ്പാട് ഡിഫറൻ്റ് ആയിരിക്കും. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയല്ല നമ്മുടെ വെസ്റ്റ് ബംഗാളിൽ മുഹമ്മദൻസ് ഉണ്ട്, ഈസ്റ്റ് ബംഗാളുണ്ട്, അതുപോലെ മോഹൻ ബഗാനുണ്ട്. ഇവരെ ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസ് വളരെയധികം കുറവാണ്. ബട്ട് ഇവരെ, അതായത് ഈ ഒറ്റ ക്ലബ്ബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വെസ്റ്റ് ബംഗാളിൽ നിന്ന്. സോ അവരുടെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾ ആലോചിക്കുക, മില്യൺസ് ആയിരുന്നേനെ. ബട്ട് ഇത് ഡിഫറൻ്റ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു ഫാൻ ബേസ് സ്പ്ലിറ്റായിട്ട് പലതായിട്ട് പോകും. എങ്കിൽ പോലും അവരുടെ ആ ഒരു സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ കളി നടന്നാലും മുഹമ്മദൻസിൻ്റെ കളി നടന്നാലും മോഹൻ ബഗാൻ്റെ കളി നടന്നാലും ഇഷ്ടം പോലെ ഫാൻസാണുള്ളത്. ഇപ്പോൾ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ജേമി മക്ലാരനെ ഏതാണ്ട് സൈൻ ചെയ്തു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന രീതിയിലാണ് പുറത്തേക്ക് വരുന്നത്. ഏതാണ്ട് നാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപ പ്രതിവർഷം അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു കോൺട്രാക്റ്റാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
എന്തായാലും ജേമി മക്ലാരനെ ഒരു ഈസ്റ്റ് ബംഗാൾ ഫാൻ പോയി കാണുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ അദ്ദേഹത്തിന് ഒരു പേപ്പറും ഇരിക്കും നമുക്ക് കാണാം.
ആ ഒരു പേപ്പർ നമ്മളൊന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ വളരെ മോശമായിട്ടാണ് മോഹൻ ബഗാനെ കുറിച്ച് ആ ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് മോഹൻ ബഗാൻ്റെ ഓരോ വർഷം കൂടുന്തോറും പേര് മാറ്റുന്ന ക്ലബ്ബാണ്, അങ്ങനെയാണ് മറിച്ചതാണ് എന്നൊക്കെ രീതിയിലാണ് അദ്ദേഹം ആ ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടിട്ട് ഇപ്പോൾ മോഹൻ ബഗാൻ ഫാൻസ് പറയുന്നത്, അതായത് ജേമി മക്ലാരൻ മോഹൻ ബഗാനെ സൈൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈസ്റ്റ് ബംഗാൾ ആരാധകൻ മനഃപൂർവ്വം ചെയ്തൊരു സംഭവമാണ് ഇതെന്നാണ്. എന്തായാലും എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു പിടിയും കിട്ടത്തില്ല. ജേമി മക്ലാരൻ മോഹൻ ബഗാൻ എന്ന് പറയുന്ന ഒരു ക്ലബ്ബിലേക്ക് വന്നാൽ എന്തുകൊണ്ടും നല്ലതാണ് വെസ്റ്റ് ബംഗാൾ എന്ന സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അവരുടെ ഒരു പ്രൈഡാണ് ഈ ഒരു ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും മുഹമ്മദൻസും ഒക്കെ. ഈ ഒരു ക്ലബ്ബ് എപ്പോൾ തുടങ്ങിയ ക്ലബ്ബാണെന്നറിയാം. സോ എനിക്ക് തോന്നുന്നു ഇവർ മൂന്ന് പേരെയും ഒരുപോലെയാണ് വെസ്റ്റ് ബംഗാൾ ആരാധകർ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതുപോലുള്ള ഉഡായിപ്പ് പണികൾ നടത്തുക. എന്തായാലും ജേമി മക്ലാരൻ പോലുള്ള താരം ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യക്കാണ് ഗുണം. കാരണം ഓസ്ട്രേലിയയിലെ ഏറ്റവും മാർക്കറ്റ് വാല്യൂ ഉള്ള താരമാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ സാധിക്കില്ല. സൈൻ ചെയ്യുന്നവരെങ്കിലും സൈൻ ചെയ്തോട്ടെ.